സിനിമാ രംഗത്ത് സജീവമാണ് നടി മേനക സുരേഷിന്റെ കുടുംബം. നിർമ്മാതാവ് മാത്രമായിരുന്ന suresh kumar ഇപ്പോൾ സിനിമാ അഭിനയത്തിലും തന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. പഴയകാല സൂപ്പർ നടിയായ മേനക ഇപ്പോഴും ചില സിനിമകളിലൊക്കെ വന്നു പോകാറുണ്ട്. keerthi suresh ആകട്ടെ തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന മുൻനിര നായികയും. ഇക്കൂട്ടത്തിൽ ആരും കണ്ടിട്ടില്ലാത്ത മുഖമാണ് മേനകയുടെ മൂത്ത മകൾ രേവതിയുടേത്. സിനിമയ്ക്ക് പുറത്താണ് രേവതി കഴിവ് തെളിയിച്ചത്. revathy സുരേഷിന്റെ ചെണ്ടമേള അരങ്ങേറ്റത്തിന്റെ വീഡിയോ പങ്കുവയ്ക്കുകയാണ് menaka suresh. തിരുവനന്തപുരത്തെ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ വച്ച് നടന്ന ചടങ്ങിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനിമാ നിർമ്മാതാവ്, ക്ലാസിക്കൽ ഡാൻസർ എന്നീ നിലകളിൽ revathy suresh തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. സഹോദരി keerthi suresh ക്യാമറയ്ക്ക് മുന്നിലെ ലോകം തിരഞ്ഞെടുത്തപ്പോൾ ക്യാമറയ്ക്ക് പിന്നിലാണ് രേവതി കഴിവ് തെളിയിച്ചത്. സംവിധായകൻ പ്രിയദർശന്റെ സഹായിയായി വർഷങ്ങളോളം പ്രവർത്തിച്ച രേവതി thank you എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെ സംവിധാന രംഗത്തും അരങ്ങേറ്റം കുറിച്ചിരുന്നു. പ്രിയ താരപുത്രിക്ക് ആശംസകൾ നേർന്ന് നിരവധി പേരാണ് എത്തുന്നത്.